പെട്ടെന്ന് വീട്ടിൽ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി കഴിക്കേണ്ട ഒരു സാഹചര്യത്തിൽ ചോറ് വെക്കാൻ ചിലപ്പോൾ കിട്ടുമായിരിക്കാം, അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ മനസ്സിലാവുമായിരിക്കും. പക്ഷെ കറികൾ വെക്കാൻ നമുക്കൊന്നും അറിയില്ലായിരിക്കും. അപ്പോൾ അതാണ് ഒരു വിഷയം. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ വളരെ പെട്ടെന്ന് എന്ത് കറി ഉണ്ടാക്കാന്ന് ആലോചിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന സാധനമാണ് ഓംലെറ്റ് ഉണ്ടാക്കുക എന്നുള്ള കാര്യം. അപ്പോൾ അതും പിന്നെ പപ്പടവും വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ചെയ്താലല്ലേ ഇതറിയുള്ളൂ. അപ്പോൾ നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സവാളയും പച്ചമുളകും കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യണം. യെസ്, അങ്ങനെ നമ്മൾ സവാളയും പച്ചമുളകും കുനുകുനാന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആവശ്യമായിട്ടുള്ള സവാള ഈ മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് പച്ചമുളക് ഇടുക. പിന്നെ പാകത്തിന് ഉപ്പും. എന്നിട്ടിത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഞാൻ നോൺ സ്റ്റിക്കിലാണ് ഓംലെറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അമ്മ ഇവിടെ നിന്ന് ചേ തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. നോൺ സ്റ്റിക്കിൽ എണ്ണ ഒഴിക്കുമോ അമ്മ?
കുറച്ച്.
ഒഴിക്കുമോ?
കുറച്ച്.
അപ്പൊ നോൺ സ്റ്റിക്കിൽ ഞാനത് ഓംലെറ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കാം. ചൂടാകുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ആ ചൂടായി വരുമ്പോൾ ആ മുട്ട നമുക്ക് ആ നോൺ സ്റ്റിക്കിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് ഈക്വലായിട്ട് ഇതായി കൊടുക്കുക. അത് ഒരു ഭാഗത്ത് ഇങ്ങനെ കട്ട് പിടിച്ച പോലെ നിൽക്കുന്നുണ്ടാവും ഈ ഉള്ളിയെല്ലാം. കുറച്ച് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. അതാ മുട്ട അങ്ങനെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനി മറിച്ചിടുക എന്നുള്ളതാണ് മറ്റൊരു ടാസ്ക്. അത് നമുക്ക് നോക്കാം. ഇത്രയും എളുപ്പം ഈസി ആയിട്ട് ഓംലെറ്റ് മറിച്ചിടാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. എന്നാലും നമ്മൾ ആ ടാസ്ക് വിജയിച്ചിരിക്കുന്നു. അടുക്കള ഭരണത്തിലെ ആദ്യത്തെ ആയിട്ടുള്ള ഓംലെറ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുരുമുളക് കുരുമുളക് പൊടി വേണമെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇവിടെ കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഇനി അടുത്ത ഐറ്റമായ പപ്പടത്തിലേക്ക് നമുക്ക് ആവശ്യമായ എണ്ണ ഒഴിക്കുക. അങ്ങനെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പൊ ചൂടായി വരുന്ന സമയത്ത് പപ്പടത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് കരിയുന്നതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ആദ്യം ഒറ്റ പപ്പടം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എണ്ണ ചൂടായി കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ ഫ്ലെയിം ഒരുപാട് കൂട്ടി വയ്ക്കരുത്.
യെസ്, പെട്ടെന്ന് നിറം മാറുന്നുണ്ട് പപ്പടത്തിന്, കണ്ടോ? അതുകൊണ്ട് ഫ്ലെയിം എപ്പോഴും കുറച്ച് തന്നെ വെക്കണം. യെസ്, പുള്ളി വരുന്നുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ഐറ്റമായ പപ്പടവും ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഓംലെറ്റും പപ്പടവുമാണ് നമ്മുടെ വിഭവങ്ങൾ. അപ്പോൾ ഓംലെറ്റ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന ലെവലിലേക്ക് എത്തിയിട്ടില്ല, എന്നാൽ ഭയങ്കര മോശം എന്നുള്ള ലെവലിലേക്ക് എത്തിയില്ല. ഒരു ആവറേജ് സാധനം, കുറച്ച് നന്നാക്കാനുണ്ട്. തുടക്കമല്ലേ, ഇപ്പോൾ ബെറ്ററായി വരും. പപ്പടത്തിന് പിന്നെ പ്രത്യേകിച്ച് റിവ്യൂവിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ ഈ അടുക്കള ഭരണം എന്നുള്ള പേരിൽ ഈ വീഡിയോ ചെയ്യാൻ ഇതിൻ്റെ പിന്നിൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഭാവിയിൽ എന്തെങ്കിലും വെച്ച് കഴിക്കണമെങ്കിൽ വല്ലതും അറിയണമല്ലോ, അത് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ, അമ്മയെ സഹായിക്കുന്നു എന്നുള്ള കാരണം കൂടി ആവുമല്ലോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളുകൊണ്ടാണ് ഞാൻ ഈ ഇങ്ങനെ കുറച്ച് വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാ പിന്തുണയും ഉണ്ടാവണം. Thank you.